നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് വാഹനത്തിൻ്റെ ടാക്സ് എങ്ങനെ അടക്കാം എന്നുള്ളതാണ്. റോഡ് ടാക്സ് അടക്കുന്ന വിധമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇവിടെ വെഹിക്കിൾ സർവീസ് എന്നുള്ള ടാബ് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കാനുള്ള കോളം ഒന്ന് ആക്റ്റീവായിട്ട് വരും. നമ്മളവിടെ രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ സ്പേസ് ഉപയോഗിക്കാൻ പാടില്ല, സ്പെഷ്യൽ ക്യാരക്ടർ ഉപയോഗിക്കാൻ പാടില്ല. വണ്ടി നമ്പർ നാലക്കം ഉൾപ്പെട്ടിരിക്കണം. അതായത് അതിനകത്ത് രണ്ടക്കമുള്ള നമ്പറാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 21 എന്ന് മാത്രമാണെങ്കിൽ 00 ചേർക്കണം, 121 ആണെങ്കിൽ 0121 ചേർക്കണം. ഓക്കെ, അതിനുശേഷം അക്സെപ്റ്റ് ബോക്സ് ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ പ്രൊസീഡ് എന്ന് കാണിക്കും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് പേ your tax എന്നുള്ളൊരു ഓപ്ഷനാണ് നമ്മളിപ്പോൾ ചൂസ് ചെയ്യേണ്ടത്. പേ your tax എന്നുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ വണ്ടിയുടെ ചേസ് നമ്പറിൻ്റെ അല്ലെങ്കിൽ ഷാസി നമ്പറുടെ അവസാനത്തെ നാലക്കം ടൈപ്പ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വെരിഫൈ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമുക്കൊന്നും കൂടി സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും, സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെയായിട്ട് മോട്ടോർ വെഹിക്കിളിൻ്റെ ടാക്സ് അടക്കാവുന്ന സൈറ്റിലോട്ട് നമ്മൾ വന്നു. ഇവിടെ നമുക്ക് MV tax ഉണ്ട്. ചില വണ്ടികളാണെങ്കിൽ ക്വാർട്ടർലി കാണിക്കും, ഇയർലി കാണിക്കും. വലിയ വലിയ വണ്ടികളൊക്കെ ആണെങ്കിൽ ക്വാർട്ടർലി ഇയർലി കാണിക്കും. ഇനി പ്രൈവറ്റ് വണ്ടികളൊക്കെ ആണെങ്കിൽ ഇയർലി അല്ലെങ്കിൽ 5 ഇയർ ഒക്കെ ആയിരിക്കും കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ ഇയർലി ആണ് ഇവിടെ കൊടുക്കുന്നത്. ഇയർലി ഞാനിവിടെ കൊടുത്തു. ഇവിടെ അതിൻ്റെ ഒരു എമൗണ്ട് വന്നിട്ടുണ്ട്, 8,446 രൂപ എമൗണ്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം പേയ്മെൻറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൺഫർമേഷൻ ടിക്ക് ചെയ്ത് കൺഫേം പേയ്മെൻറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇ ട്രഷറി ഇവിടെ നിന്നും സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ആവശ്യപ്പെടും. നമ്മൾ ഇവിടെ നിന്നും ഇ ട്രഷറി സെലക്ട് ചെയ്ത് കൊടുക്കുക. അക്സെപ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് പേയ്മെൻറ്റ് ഗേറ്റ്വേകൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് ആവശ്യമുള്ള പേയ്മെൻറ്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്യുന്നു. നെറ്റ് ബാങ്കിങ് ഉണ്ട്, അതുപോലെ തന്നെ ഗേറ്റ് വേസ്, രണ്ട് ഗേറ്റ് വേകളുണ്ട്. ഞാനിവിടെ പേയ്മെൻറ്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. GRN ആവശ്യമാണെങ്കിൽ ജസ്റ്റ് കോപ്പി ചെയ്തെടുക്കാം. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമുക്കിവിടെ കൊടുക്കാം. ഇനി മറന്നുപോയാലും പേടിക്കേണ്ട, നമുക്ക് പിന്നീട് കിട്ടുന്നതാണ്. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം കാർഡ്, UPI, net banking പോലുള്ള മെത്തേഡുകളുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഡെബിറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നത്. കാർഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കാർഡിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള പേ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എമൗണ്ട് ഇവിടെ കാണിച്ചു, കൺഫേം ചെയ്യുക. പേ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് വന്നിരിക്കുന്ന OTP, ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന OTP നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. ബാങ്കിൻ്റെ റെസ്പോൺസിനായിട്ട് അല്പസമയം ഒന്ന് കാത്തിരിക്കുക. ഇപ്പം നമുക്ക് ടാക്സ് അടച്ചതിൻ്റെ ഒരു പ്രിൻ്റ് കിട്ടും. ടാക്സ് റെസിപ്റ്റ് നമുക്കിവിടെ കിട്ടും. ജസ്റ്റ് ക്ലോസ് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ടാക്സ് റെസിപ്റ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ടാക്സിൻ്റെ ടോക്കൺ അല്ല, ആവശ്യമെങ്കിൽ ഇത് പ്രിൻ്റ് എടുക്കാം. ഇനി പ്രിൻ്റ് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഈ റെസിപ്റ്റ് നമ്പർ ഉണ്ട്, KL 23, ആദ്യത്തെ ആപ്ലിക്കേഷൻ നമ്പറും രണ്ടാമത്തെ റെസിപ്റ്റ് നമ്പറുമാണ്. ആ ജസ്റ്റ് ആ റെസിപ്റ്റ് നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പ്രിൻ്റ് എടുക്കുന്നെങ്കിൽ പ്രിൻ്റ് എടുക്കാം.
ശേഷം ബാക്ക് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. നമ്മളിവിടെ വണ്ടി നമ്പർ വീണ്ടും ഒന്ന് അടിച്ചു കൊടുക്കുന്നു. അക്സെപ്റ്റ് ചെയ്യുന്നു. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ നോക്കുന്നത് ടാക്സിൻ്റെ ടോക്കൺ പ്രിൻ്റ് എടുക്കുന്ന വിധമാണ്. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇവിടെ ഡൗൺലോഡ് ഡോക്യുമെൻ്റ് എന്നുള്ള ഭാഗത്ത് പ്രിന്റ് ടാക്സ് ലൈസൻസ് ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. വണ്ടി നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ റെസിപ്റ്റ് നമ്പർ ഉണ്ടല്ലോ, നമ്മളിപ്പം കോപ്പി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കാനായിരിക്കും പറഞ്ഞ റെസിപ്റ്റ് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ടാക്സ് അടച്ചതിൻ്റെ ടാക്സ് പ്രിന്റ് നമുക്കിവിടെ കിട്ടും. കസ്റ്റമർക്ക് പ്രിന്റ് എടുത്തിട്ട് കൊടുക്കും. നിങ്ങളുടെ പ്രിന്റർ ചൂസ് ചെയ്യുക, കസ്റ്റമർക്ക് പ്രിന്റ് എടുത്തിട്ട് കൊടുക്കുക.